വിനോദസഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന നാട്, യൗവനത്തിൻ്റെ ചടുലതയും തുടിപ്പും നിറഞ്ഞ് ആരെയും ആകർഷിക്കുന്ന വശ്യസൗന്ദര്യം തുളുമ്പുന്ന വയനാട് ഇന്നൊരു നൊമ്പരമായി ഇടനെഞ്ചിലെവിടെയോ ഒരു വേദന മാത്രമായി അവശേഷിച്ചിരിക്കുന്നു. ഈ ദുരന്തത്തിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ട ഞങ്ങളുടെ എളിയ സഹോദരങ്ങളുടെ സ്മരണയുമായി ഒരു ദൃശ്യാവിഷ്കാരം, ഭൂമിയിലെ പറുദീസ.
ഹോ, ഈ മഴ കാരണം ഇന്നും കച്ചവടം മുട്ടുമെന്നാ തോന്നണേ. എന്നാ ചെയ്യുക?
ഇക്ക ഇക്ക, കടുപ്പത്തിലൊരു ചായ.
ഹ, ഇതാര്? തോമാച്ചനോ? ബാ ഇരിക്ക്. എന്നാ ഇന്ന് പണിക്കൊന്നും പോയില്ലേ?
എങ്ങനെ പോവാനാ എന്റെ ഇക്ക? ഈ മഴ കാരണം പാറ പൊട്ടിക്കാനും പറ്റുന്നില്ല, ലോഡ് കയറ്റാനും പറ്റുന്നില്ല.
ഉം ഹും. കൊറേ ഉണ്ടാക്കിയതല്ലേ?
പോ എന്റെ ഇക്ക. ഉം, വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. മലയോര ഗ്രാമങ്ങളിൽ പാർക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് കളക്ടർ മുന്നറിയിപ്പ് നൽകി.
അതെ അതെ, ഈ കാലവർഷം കനക്ക്. ആ മുണ്ടയ്ക്കല്ലേ വണ്ടി വന്നല്ലോ. ഇതാര്? ദേവൂട്ടിയോ? എന്താ മോളെ, കോളേജിൽ പോയില്ലേ?
ഇല്ല ഇക്ക, ഇന്ന് കോളേജ് ലീവാ. മഴ കാരണം ഇന്നും നാളെയും വിദ്യാലയങ്ങൾക്ക് അവധിയാ. ഹോസ്റ്റലിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോന്നു.
ആ മോളെങ്ങിരിക്ക്, ഇക്ക മോക്ക് നല്ല ചൂട് ചായ എടുക്കാം.
വേണ്ട ഇക്ക.
ദേ മോള് വണ്ടി കയറിക്ക്, ഞാൻ കൊണ്ടുവന്നാക്കാം.
ഇല്ല അങ്കിളെ, ഞാൻ പൊക്കോളാം.
അതല്ല മോളെ, ആനക്കൂട്ടങ്ങൾ കാടിറങ്ങി തോട് കടന്നു പോകുന്നതായി ദിവാകരേട്ടൻ കണ്ടുത്രേ. സൂക്ഷിക്കണം.
എന്റെ ഇക്ക, നമ്മുടെ ആനക്കുട്ടന്മാരല്ലേ, അവരെന്നെ ഒന്നും ചെയ്യില്ല. അവരും ഈ ഭൂമിയുടെ അവകാശികളല്ലേ.
അത് സത്യ.
ശരി ഇക്ക. അങ്കിളെ, ഞാൻ പോട്ടെ.
നല്ല കുട്ടിയാ.
ശരിയാ തോമാച്ച.
ശോ, മഴ കുറയുന്നില്ലല്ലോ. എന്റെ കുഞ്ഞ് എങ്ങനെയാ പോവുക?
അച്ഛാ,
എന്റെ മോളെ, ഈ മഴയ്ക്കൊരു കുറവുമില്ല. മഴയൊന്ന് ശമിച്ചിട്ട് പോയാൽ പോരെ?
അത് ശരിയാവില്ല അച്ഛാ. രാത്രി ഒൻപത് മണിക്കാ ട്രെയിൻ. ഇപ്പോ തന്നെ സമയം ഏഴര കഴിഞ്ഞു. ഇനിയും വൈകിയാൽ ആ ട്രെയിൻ അങ്ങ് പോകും. നാളെ രാവിലെ പത്ത് മണിക്ക് തന്നെ ഓഫീസിൽ ജോയിൻ ചെയ്യണം.
ഉം, അതും ശരിയാ.
എന്റെ അച്ചു, ഇതൂടെ ബാഗിൽ വെച്ചോ, ഇച്ചിരി ഉണ്ണിയപ്പമാ.
എന്റെ പൊന്നമ്മേ, ഇതൊക്കെ ഞാൻ എവിടെ വയ്ക്കാനാ? ഇപ്പോ തന്നെ ബാഗ് നിറഞ്ഞു.
എന്റെ അച്ചു, വൈകിട്ട് ഓഫീസിൽ നിന്നെത്തിയ ചായക്കൊപ്പം കഴിക്കാലോ.
ഇതൊക്കെ അവിടെയും കിട്ടും അമ്മേ.
എന്റെ ചേച്ചി, എന്നാലും അമ്മ ഉണ്ടാക്കുന്ന പോലെ ആവില്ലല്ലോ.
അമ്മ ഇങ്ങ് തന്നേക്ക്. ഇതും പറഞ്ഞിനി വിഷമിക്കണ്ട.
പെണ്ണിന്റെ ഒരു കാര്യം. ആ മോളെ, ആരോഗ്യം സൂക്ഷിക്കണേ. എന്ന് വീട്ടിലേക്ക് വിളിക്കണം കേട്ടോ. കിടക്കുന്നതിന് മുന്നേ പ്രാർത്ഥിക്കാൻ മറക്കല്ലേ.
ഒക്കെ എനിക്കറിയാം അമ്മേ. ഈ ജോലി എനിക്ക് ദൈവം തന്നതാ, എന്റെ അച്ഛനെ സഹായിക്കാൻ.
ശരിയാ മോളെ.
ചേച്ചി, ഇതാ ഫോണ്.
അയ്യോ, ഞാൻ മറന്നു. മോളെ മാളു, അമ്മ പറയുന്നത് കേട്ട് നല്ല കുട്ടിയായിരിക്കണം കേട്ടോ.
ചേച്ചി ചേച്ചി എനിക്കൊരു പാദസരം വാങ്ങിച്ചു തരുവോ?
പിന്നെന്താ, ചേച്ചിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോ എന്റെ കുഞ്ഞനുജത്തിക്ക് ചേച്ചിയുടെ വക ഒരു ജോഡി പാദസരം പോരെ? ഉമ്മ, ഈ മാളുവിന്റെ ഒരു കാര്യം.
മോളെ അച്ചു, ദേ വണ്ടി വന്നു.
ഞാൻ റെഡിയാ അച്ഛാ.
മോളെ അച്ചു, എത്തിയിട്ട് വിളിക്കണേ.
ശരി അമ്മേ.
അച്ചു, അച്ഛനും കൂടെ വന്നോട്ടെ.
വേണ്ട അച്ഛാ, ഈ മഴയത്ത് അച്ഛൻ പുറത്തിറങ്ങണ്ട, ഞാൻ പൊക്കോളാം.
എന്റെ രാധേ, നമ്മുടെ മോൾ ജോലി കിട്ടി പോയതാ. അപ്പോ സന്തോഷിക്കുകയല്ലേ വേണ്ടത്?
ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക്, നമ്മളെ ഒന്ന് കാണാതെ, ജോലി കഴിഞ്ഞ് തളർന്നു വരുമ്പോ ഒരു ഗ്ലാസ് ചായ എടുത്തു കൊടുക്കാൻ പോലും ആരും ഉണ്ടാവില്ലല്ലോ. അതോർത്തപ്പോ.
രാധേ, അച്ചു ഒരു പെൺകുട്ടിയാ. അവൾ അതെല്ലാം തരണം ചെയ്തോളൂ. നീ അതോർത്ത് വിഷമിക്കണ്ട.
ശരിയാ അച്ഛാ, ഈ അമ്മ നമ്മളെല്ലാം കരയിപ്പിക്കും. ഫർഹാൻ, പാസ് പാസ്, എനിക്കിവിടുന്ന് പാസ് തേടാ, ഞാനും കളിക്കട്ടെ. പറ്റുമെങ്കി കളിച്ചു വാങ്ങ ജോമോനെ. എടാ ദേ ഉണ്ണിമാഷ്. ആ ഉണ്ണിമാഷ്.
ആഹാ, നല്ല കളിയാണല്ലോ. ബെല്ലടിച്ചത് കേട്ടില്ലേ?
ഫുട്ബോൾ എന്ന് പറഞ്ഞാലേ ഫർഹാന് വല്ലാത്ത ഭ്രാന്താ മാഷേ.
ഉം ഹും. അത് ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫർഹാൻ, നിനക്ക് വലുതാകുമ്പോൾ ആരാവാനാണ് ഇഷ്ടം?
മാഷേ, എനിക്ക് എനിക്ക് വലുതാകുമ്പോ മെസ്സിയെ പോലെ വലിയ പന്ത് കളിക്കാരനാവണം.
നല്ല സ്വപ്നം. നിരന്തര പരിശ്രമം നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുക തന്നെ ചെയ്യും കുഞ്ഞുങ്ങളെ.
മാഷേ, അപ്പുറത്തെ ക്ലാസ്സുകാർ പിക്നിക്കിന് പോയല്ലോ, നമുക്കും പോകണ്ടേ ഒരു അടിപൊളി സ്ഥലത്ത്? അതെ മാഷേ, നല്ല ഭംഗിയുള്ള സ്ഥലത്ത് തന്നെ കൊണ്ടുപോകണം.
എന്റെ മക്കളെ, കണ്ണു തുറന്ന് ചുറ്റുപാടുമൊന്ന് നോക്കിക്കേ. എത്ര സുന്ദരമാണ് നമ്മുടെ ഈ ഗ്രാമം. ഇതുപോലെ തെളിഞ്ഞ നീലാകാശം നിങ്ങൾക്കെവിടെ കാണാനാകും? പച്ചപ്പരവതാനി വിരിച്ച മനോഹരമായ ഈ കുന്നിൻ ചെരുവുകൾ നിങ്ങൾ മറ്റെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കളകളമൊഴുകുന്ന അരുവികളും പുഴയുടെ സംഗീതവും പക്ഷികളുടെ സ്വരമാധുര്യവും നിങ്ങൾക്കെവിടെ കേൾക്കാനാവും?
മാഷ് പറഞ്ഞത് ശരിയാ. നമ്മുടെ ഗ്രാമം അതിമനോഹരം തന്നെ.
പിറന്ന മണ്ണിന് പെറ്റമ്മയുടെ ഗന്ധമാ മക്കളെ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാ. ഇതുപോലെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് പാഠങ്ങൾ ഹൃദ്യസ്ഥമാക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
വാ, ഉമ്മ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു.
എന്റെ ഫർഹാനെ, ഈ കളി ഒന്ന് മതിയാക്ക്, വന്ന് ഭക്ഷണം കഴിക്ക്.
വരാം ഉമ്മ.
ഫർഹാൻ, വാ, വന്ന് ഭക്ഷണം കഴിക്ക്. പന്തുകളി മാത്രം മതിയോ നിനക്ക്? ഭക്ഷണമൊന്നും വേണ്ടേ?
എനിക്കിപ്പോ വിശപ്പില്ല വാപ്പ.
നേരെ ഇരുട്ടിയാലും ഓന്റെ കാലെന്ന് ആ പന്ത് മാറൂല. ഇങ്ങനെയുണ്ടോ ഒരു കളി ഭ്രാന്ത്? വാ, വന്ന് അത്താഴം കഴിക്ക്. ഓ, എന്തൊരു മഴയൊക്കെ ഇത്! തോരുന്ന ലക്ഷണം ഒന്നും കാണുന്നില്ലല്ലോ.
ശരിയാ ഫാത്തിമ, ഇങ്ങനെയാണെങ്കിൽ നാളെയും പണിയുണ്ടാവുമെന്ന് തോന്നുന്നില്ല.
അപ്പോ നമ്മടെ കാര്യം കഷ്ടത്തിലാവുമല്ലോ ഇക്ക.
ഫർഹാൻ, വാ മോനെ, ദാ ഒരു ഉരുള ചോറ് കൂടി കഴിക്ക്.
ബാപ്പാ, ഇന്നേ സ്കൂളിലെ മാഷ് ചോദിച്ചു എനിക്ക് വലുതാകുമ്പോ ആരാവണമെന്ന്.
ആണോ? അപ്പോ ഇജെന്തു പറഞ്ഞു?
ഞാൻ പറഞ്ഞു എനിക്ക് വലുതാകുമ്പോ മെസ്സിയെ പോലത്തെ ഒരു വലിയ പന്ത് കളിക്കാരനാവണമെന്ന്. ഉം, മെസ്സിയെ പോലായിട്ട് നീ എന്ത് ചെയ്യും? എന്നിട്ട് വേണം ബാപ്പാന്റെ കട ഒന്ന് ഉഷാറാക്കാൻ.
മാഷാ അല്ലാ. അപ്പൊ ജസ്നാക്കോ?
ഉമ്മ, എനിക്ക് പഠിച്ച് ഒരു നേഴ്സാകണം.
ആടുകളെല്ലാം പുരയോട് ചേർത്ത് കെട്ടിയിരിക്കുക. അവയെല്ലാം നനഞ്ഞു കാണും. ഞാനൊന്ന് പോയി നോക്കട്ടെ.
മോനെ ഫർഹാൻ, ഒരു ഉരുള കൂടി, ഒരു ഉരുള കൂടി കഴിച്ചേ.
ഇക്ക, മക്കളെ പിടിച്ചോ, ഇവിടെ മുഴുവൻ വെള്ളമാ.
പാത്തു, എന്താ അവിടെ?
എന്റെ വാവേ, നീ ഇതുവരെ ഉറങ്ങിയില്ല അല്ലേ? കൊച്ചു കള്ളൻ. വാവേ, വാവയുടെ അച്ഛൻ വരുമ്പോ എന്തൊക്കെ കൊണ്ടുവരുമെന്ന് അറിയാവോ വാവയ്ക്ക്? പുത്തൻ ഉടുപ്പുകൾ, പുതിയ ഷൂസ്, പുതിയ മാല എല്ലാം കൊണ്ടുവരും. ഉം? ഇനി നമുക്കുറങ്ങാം.
മഴ മഴ മഴ, നാട്ടിലും മഴ, പത്രത്തിലും മഴ.
എന്താ മനുഷ്യ ഒറ്റയ്ക്ക് ഇരുന്ന് പിറുപിറുക്കുന്നേ?
അതല്ലടി, നാട്ടിലും മഴ, പത്രത്തിലും മഴ.
ഏ, മഴയോ? എന്നിട്ട് പത്രം നനഞ്ഞിട്ടില്ലല്ലോ.
ഓ, തമാശയായിരുന്നു എന്റെ മറിയാമേ.
അച്ഛാ, കുഞ്ഞിനൊന്ന് പിടിച്ചേ.
മോളെ ജെനി, ജോസ് എപ്പോഴാ നാട്ടിലേക്ക് വരിക?
ഒന്നും ആയില്ല അമ്മേ, ടിക്കറ്റ് റെഡിയായില്ലെന്നാ ജോസ് ചായൻ പറഞ്ഞേ. ഈ ആഴ്ച എന്തായാലും ഉണ്ടാകും. ശരിയമ്മേ, ഞാൻ പോട്ടെ, അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്.
ഇതാ മോളെ, ഇത് കഴിക്കേ.
നമ്മുടെ മോനെ പോലെ തന്നെയാ അല്ലേ?
അതെ, ജെനിയുടെ നിറമാണെങ്കിലും നമ്മുടെ ജോസ് മോനെ പോലെ തന്നെയാ.
അതേ കണ്ണും അതേ മൂക്കും എല്ലാം ജോസിനെ പോലെയാ. മറിയാമേ, കുഞ്ഞിനെ പിടിച്ചേ.
എന്റെ കർത്താവേ, എന്നതാ ഇവിടെ സംഭവിക്കുന്നത്? എന്നാ ശബ്ദമായത്?
മറിയാമേ, നമ്മുടെ വീട്, നമ്മുടെ വീട്.
അയ്യോ മോളെ, മോളെ ജെനി, ഓടിവാ.
എന്നതാ അമ്മേ? അയ്യോ അയ്യോ, എല്ലാം എടുത്തു, നമുക്ക് പോവാം.
എന്റെ കുഞ്ഞിനെ ആരെങ്കിലും രക്ഷിക്കണേ, രക്ഷിക്കണേ. എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്, എന്റെ.
ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് വയനാട്. അതിദയനീയമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട കുരുന്നുകൾ, മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, ചെളിയിൽ പുതഞ്ഞ മനുഷ്യ ശരീരങ്ങൾ. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തത്തിന് സാക്ഷിയാവുകയാണ് വയനാട്. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം തുടങ്ങിയ മേഖലകളിൽ ഇന്ന് പുലർച്ചെ തുടർച്ചയായ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു. പൊട്ടലിന്റെ ആഘാതത്തിൽ രണ്ട് ഗ്രാമങ്ങൾ പൂർണ്ണമായും മണ്ണിനടിയിലായിട്ടുണ്ട്. ഇതുവരെ നൂറ്റി ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളാണ് ഈ പ്രദേശത്ത് നിന്ന് കണ്ടെടുത്തിട്ടുള്ളത്. തുടർച്ചയായി പെയ്യുന്ന മഴയും കോടമഞ്ഞും രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇന്നലെ വരെ കുട്ടികളുടെ കളിയും ചിരിയുമായി സന്തോഷമുഖരിതമായിരുന്ന ഒരു വിദ്യാലയമാണ് എനിക്ക് പിന്നിൽ പൂർണ്ണമായും തകർന്ന നിലയിൽ കാണുന്നത്. അൻപതോളം വിദ്യാർത്ഥികളെ കാണാതായിരിക്കുന്നു. കുട്ടികൾക്കേറെ പ്രിയപ്പെട്ട ഉണ്ണിമാഷ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. മാഷേ, ഈ ഗ്രാമത്തിന്റെ ദുഃഖത്തിൽ കേരള സംസ്ഥാനം മാത്രമല്ല ലോകം മുഴുവനും കൈകോർക്കുകയാണ്. എന്താണ് മാഷിന് പറയാനുള്ളത്?
എന്റെ എന്റെ കുട്ടികളാവർ. അവരുടെ കളിയും ചിരിയുമെല്ലാം എല്ലാം എന്റെ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങുകയാണ്. പൂമ്പാറ്റകളെ പോലെ പാറി പാറി നടന്നവർ ഒരു രാത്രിയുടെ അന്ധകാരത്തിലെല്ലാം മാഞ്ഞു പോയിരിക്കുന്നു. ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളും പേറി നാളെയുടെ അഭിമാനമായി മാറേണ്ടുന്നവരായിരുന്നു എന്റെ കുട്ടികൾ. ആ പന്ത് ആ പന്ത് കണ്ടില്ലേ നിങ്ങൾ? വേഗതയേറിയ ഒരു കാൽപന്ത് കളിക്കാരന്റെ പൊലിഞ്ഞ സ്വപ്നമാണത്. എന്റെ ദൈവമേ.
മാഷേ.
എന്താ ഇത്? എന്റെ എന്റെ വീട് എവിടെയാ? എന്റെ വീട് എവിടെയാ? ഇവിടെ ഇവിടെ ആയിരുന്നില്ലേ എന്റെ വീട്? എന്റെ അച്ഛൻ, എന്റെ അമ്മ, എന്റെ കുഞ്ഞു പെങ്ങൾ. അച്ഛാ, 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 ചേട്ടാ, ചേട്ടാ ഒന്ന് പറ ചേട്ടാ, എൻ്റെ അച്ഛനെ കണ്ടോ? ചേട്ടാ ഒന്ന് പറ ചേട്ടാ, എൻ്റെ അമ്മയെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞു പെങ്ങളെ കണ്ടോ? ആരെങ്കിലും ഒന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞു പെങ്ങളെ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇത് ഇതെന്റെ അമ്മയുടെ കൈകളാ, ഇതെന്റെ അമ്മയുടെ കൈകളാ. എൻ്റെ അമ്മ, എൻ്റെ അമ്മ, അമ്മേ, അമ്മേ, അമ്മ ഒന്ന് നോക്കി, അമ്മേ, അമ്മ ഒന്ന് നോക്കിക്കേ. അമ്മ ഉണ്ടാക്കി തന്ന ഉണ്ണിയപ്പം അമ്മേ ഇത്. ഈ പൊതി ഒന്ന് നോക്കമ്മേ, ഇതിന്റെ ചൂട് പോലും മാറിയില്ലല്ലോ അമ്മേ. ഇതിൽ ഇതിൽ ഒരെണ്ണം മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ, ഇതിലൊരെണ്ണം മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. എവിടെ എൻ്റെ മാളു? എൻ്റെ മാളു എവിടെയാ? എൻ്റെ മാളു, എൻ്റെ മാളു, എൻ്റെ കുഞ്ഞു പെങ്ങളെവിടെയാ? എവിടെയാ എൻ്റെ കുഞ്ഞു പെങ്ങള്? നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞേ, എൻ്റെ കുഞ്ഞു പെങ്ങളെ നിങ്ങൾ കണ്ടായിരുന്നോ? ആരെങ്കിലും കണ്ടായിരുന്നോ എൻ്റെ കുഞ്ഞു പെങ്ങളെ? മാളു, മാളു, പാദസരങ്ങളണിയാൻ ആ കുഞ്ഞു പാദങ്ങൾ എവിടെയാ മാളു? ആ പാദങ്ങൾ എവിടെയാ മാളു? എന്നെ തനിച്ചാക്കി നിങ്ങൾ പോയില്ലേ? ആ.
മഴയില്ലാതെ ഭൂമിയില്ല, ജലമില്ലാതെ മനുഷ്യരില്ല. എന്നാൽ മഴ തന്നെ മനുഷ്യന്റെ സർവ്വസംഹാരിയായി മാറുന്ന കാഴ്ച. ഉള്ളുപൊട്ടിയ ഉരുൾപൊട്ടലിൽ സങ്കടക്കടലായി വയനാട് മാറിയപ്പോൾ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഇനി എന്ത് എന്ന് പകച്ചു നിൽക്കുന്നവർ, കണ്ണുകളിൽ നിരാശയുടെ നിഴൽ പടർന്ന് ജീവിതത്തിന്റെ പാന്താവിൽ ഒറ്റപ്പെട്ടവർ, കിടപ്പാടം നഷ്ടപ്പെട്ട് വഴിയോര തന്തിയുറങ്ങാൻ വിധിക്കപ്പെട്ടവർ, ദാഹജലത്തിനും ഒരു ചാൺ വയറിനുമായി യാചിക്കേണ്ടി വന്നവർ. ഇല്ല, നിങ്ങൾ തനിച്ചല്ല. നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾക്കാവില്ല. നിങ്ങളുടെ ജീവനും ശ്വാസവും ഞങ്ങളുടേതാണ്. ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. കാരണം ഇത് കേരളമാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാട്.